നേരം നാലായപ്പോൾ അമ്മു എഴുന്നേറ്റു. അവളുടെ അപ്പുറത്തായി ഉണ്ണി കിടക്കുന്നുണ്ട്. അവൾ വേഗം താഴേക്ക് നടന്നു. അടുക്കളയിൽ ചായ ഉണ്ടാക്കുകയാണ് സുമ. അവളുടെ അരികിലായി ലക്ഷ്മിയുമുണ്ട്. അവളെ കണ്ടതും സുമ അവൾക്ക് ഒരു ഗ്ലാസ് ചായ നീട്ടി. അവൾ അത് വാങ്ങിക്കുടിച്ചു. മോളെ, ഉണ്ണി എവിടെ? ഉറങ്ങുകയാണ്. ദേ ഇതിൽ ചായയുണ്ട്. അവൻ ഉണരുമ്പോൾ കൊടുക്കണം. ഞാനും അച്ഛനും അച്ഛൻ്റെ സുഖമില്ലാതെ കിടക്കുന്ന ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്. കുറച്ച് നേരം വൈകും. അതും പറഞ്ഞ് സുമ അടുക്കളയിൽ നിന്ന് പോയി. ലക്ഷ്മി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, തനിക്കിപ്പോഴും അപ്പേട്ടനെ മറക്കാൻ കഴിയുന്നില്ല അല്ലേ? എല്ലാം ശരിയാവൂടോ. തനിക്ക് നല്ലൊരു കുടുംബത്തെയാണ് കിട്ടിയത്. അല്ലെങ്കിൽ എപ്പോഴോ അവർ നിന്നെ ഉപേക്ഷിച്ചു പോയേനെ. നിന്നെ അവർ ഉപേക്ഷിച്ചില്ലല്ലോ. സ്വന്തം മകളെപ്പോലെ കണ്ട് അവർ നിനക്ക് അവരുടെ രണ്ടാമത്തെ മകനെ കൊണ്ട് ഒരു ജീവിതം തന്നില്ലേ? ഇതിലുപരി നിനക്ക് എന്ത് വേണം? ഞാൻ ആദ്യം നിന്നിരുന്ന വീട്ടിൽ ഒരു മരുമകൾ വന്നതിന് ശേഷം അവരുടെ മകന് ആക്സിഡൻ്റായി കിടപ്പിലായി. ഞാൻ ചെന്ന് അയാളെ നോക്കാൻ തുടങ്ങി. അന്ന് എന്നും അവിടുത്തെ അച്ഛനും അമ്മയും ആ കുട്ടിയെ കുറ്റപ്പെടുത്തും. അവൾ വന്ന് കയറിയതിൽ പിന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ എന്നും ഉപദ്രവിക്കും. ഇവിടെ വന്ന് ഞാൻ ഇങ്ങനെയൊരു അച്ഛനെയും അമ്മയെയും കണ്ടപ്പോൾ ശരിക്കും അതിശയിച്ചു പോയി. തൻ്റെ ഭാഗ്യമാണ് ശരിക്കും അവർ. എന്തൊക്കെ സംഭവിച്ചിട്ടും അവർ തന്നെ ഉപേക്ഷിക്കാതെ കൂടെ നിൽക്കുന്നില്ലേ? അതും പറഞ്ഞ് ലക്ഷ്മി അവളുടെ മുഖത്തേക്ക് നോക്കി. ശരിയാണ് ലക്ഷ്മി നീ പറഞ്ഞത് എല്ലാം. പക്ഷേ എൻ്റെ അപ്പേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ചതിച്ചെന്ന് കരുതില്ലേ? അതോർക്കുമ്പോൾ മാത്രമല്ല കുറ്റബോധമുള്ളത്. ഉണ്ണിയേട്ടൻ ഒരിക്കലും എന്നെപ്പോലെ ഒരു പെണ്ണിനെ അല്ല ഉണ്ണിയേട്ടന് കിട്ടേണ്ടത്. ഞാനൊരു രണ്ടാം കെട്ടുകാരിയല്ലേ? എന്നെ എന്തിനാ ഏട്ടൻ വിവാഹം കഴിച്ചത്? ഏട്ടൻ്റെ ജീവിതം കൂടെ ഞാനായിട്ട് ഇല്ലാതാക്കിയില്ലേ? നീ എന്തൊക്കെയാ അമ്മു ഈ പറയുന്നത്? ഉണ്ണിയേട്ടൻ എല്ലാം അറിഞ്ഞല്ലേ നിന്നെ വിവാഹം ചെയ്തത്? നിന്നെ പോലെയുള്ള ഒരു കുട്ടിയെ വിവാഹം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയേനെ. ഇത് പക്ഷേ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അതുമാത്രമല്ല, ഉണ്ണിയേട്ടൻ്റെ കണ്ണുകളിൽ ഞാൻ കണ്ടതാണ് സന്തോഷത്തിൻ്റെ പ്രകാശം നിറഞ്ഞു നിന്നത്. തന്നെ അദ്ദേഹം ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. അത് മനസ്സിലാകാതെ പോയത് നീയാണ് ലക്ഷ്മി. എനിക്കറിയാം ഞാനിപ്പോൾ ഉണ്ണിയേട്ടൻ്റെ ഭാര്യയാണെന്ന്. പക്ഷേ അപ്പേട്ടനെ ആലോചി ആലോചിക്കുമ്പോൾ എന്തോ വല്ലാത്ത നീറ്റലാണ് ഉള്ളിൽ. അതും പറഞ്ഞ് അവൾ കണ്ണുകൾ തുടച്ചു. എൻ്റെ അഭിപ്രായത്തിൽ ഇനി ഒരിക്കലും അപ്പേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല. നീ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്ക്. നിനക്കത് മാത്രമേ ഇനി അപ്പുവേട്ടന് വേണ്ടി ചെയ്യാനുള്ളൂ. അപ്പുവേട്ടനെ പോലെ നിന്നെ സ്നേഹിക്കുന്ന മനുഷ്യനാണ് ഉണ്ണിയേട്ടനും. അത് നീ മറക്കണ്ട. അവരുടെ സംസാരത്തിനിടയിൽ അപ്പോൾ സുമ റെഡിയായി കയറി വന്നു. ഞങ്ങൾ ഇറങ്ങുകയാണ്. അതും പറഞ്ഞ് സുമ അവരെ നോക്കി പുഞ്ചിരിച്ചു. സുമയും ബാലനും പുറത്തേക്കിറങ്ങി. അവരെ യാത്രയാക്കാൻ അമ്മ പുറത്തേക്ക് വന്നു. അവളോട് യാത്ര പറഞ്ഞ് അവർ പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ണി താഴേക്ക് ഇറങ്ങി വന്നു. അവനെ കണ്ടപ്പോൾ അവളുടെ ഉള്ളിൽ എന്തോ കുറ്റബോധം നിറഞ്ഞു. അവൾ വേഗം അടുക്കളയിൽ പോയി അവന് ചായ കൊടുത്തു. അവൻ അവളോടൊന്നു പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും.
അപ്പുവിൻ്റെ അടുത്തേക്ക് പോവാൻ അവൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും അവൾ സ്വയമേ അതിൽ നിന്ന് പിന്മാറി. രാത്രി എട്ടോടെയാണ് സുമയും ബാലനും വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അമ്മു ഉണ്ണിക്ക് വിളമ്പിക്കൊടുത്തു. അത് കണ്ടപ്പോൾ സുമയ്ക്കും ബാലനും സന്തോഷം തോന്നി. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കാൻ നേരം സുമയും ബാലനും ഉണ്ണിയെയും അമ്മുവിനെയും അവർ അവരുടെ റൂമിലേക്ക് വിളിച്ചു വരുത്തി. മോളെ, ഇത് നിനക്ക് കിട്ടിയ പുതിയ ജീവിതമാണ്. പഴയ കാര്യങ്ങൾ ആലോചിച്ച് ഇനി വിഷമിക്കരുത്. അതും പറഞ്ഞ് അവർ അവളുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചു. അമ്മു അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. നാളെ നിങ്ങൾ വയനാട്ടിൽ പോയാൽ പിന്നെ അവിടെ ആവും നിങ്ങൾ ജീവിക്കുക. അപ്പുവിൻ്റെ അവസ്ഥ അങ്ങനെയായി. ഇനി നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഉടനെ ഞങ്ങൾക്കൊരു പേരക്കുട്ടിയെ വേണം. ഞങ്ങൾക്ക് വയസ്സായി വരികയാണ്. ഞങ്ങൾക്കും ഒരു പേരക്കുട്ടിയെ കൊഞ്ചിക്കാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ഇനി നിങ്ങൾ വിഷമിപ്പിക്കരുത്. അത്രയും പറഞ്ഞ് ബാലൻ അമ്മുവിനെയും ഉണ്ണിയെയും നോക്കി.